Lazaro Academy, Aviation, Logistics and Paramedical, Payyanur, Mattannur.
തൃക്കരിപ്പൂർ: ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്ക് ഉന്നത വിജയികളായ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ബാങ്കിന്റെ എ ക്ലാസ് അംഗങ്ങളുടെ മക്കളിൽ S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. വടക്കേ തൃക്കരിപ്പൂർ, തെക്കേ തൃക്കരിപ്പൂർ, ഉദിനൂർ വില്ലേജുകളുടെ പരിധിയിലെ S S L C, plus two ഉന്നത വിജയം നേടിയ നാൽപ്പത്തിമൂന്ന് വിദ്യാർത്ഥികളെയാണ് ക്യാഷ് അവാർഡ് നൽകി ചടങ്ങിൽ അനുമോദിച്ചത്. ഫാർമേഴ്സ് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന അനുമോദന യോഗം സഹകരണ സംഘം ഹോസ്ദുർഗ് താലൂക്ക് അസിസ്റ്റന്റ് രജിസ്ട്രാർ പി ലോഹിതാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ ചെറുപ്പ ചെറിയ പ്രായത്തിൽ കൊല്ലുവായ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ രണ്ട് മൂന്ന് ആത്മാക്കളുണ്ട്. ഒന്ന് ശങ്കരാചാര്യരാണ്, രണ്ടാമത്തത് സ്വാമി വിവേകാനന്ദ. സ്വാമി വിവേകാനന്ദ ശരിക്കും സ്കൂളിൽ പോകും. അദ്ദേഹം കൃത്യമായി ഒരു ദിവസം പോലും വിടാണ്ട് സ്കൂളിൽ പോകും. പക്ഷേ ടീച്ചർ എന്ത് പറയുമ്പോഴും ഇതിങ്ങനെ കണ്ണടച്ച് ഉറങ്ങുന്നുണ്ടാവും, എല്ലാവർക്കും. അവസാനം ടീച്ചർ വെച്ച്, നീ എന്തിനാ വരുന്നു, നീ വന്നിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല.
ഫാർമേഴ്സ് ബാങ്ക് പ്രസിഡന്റ് വി വി വിജയൻ അധ്യക്ഷത വഹിച്ചു. സഹകരണ സംഘം ഹോസ്ദുർഗ് അസിസ്റ്റന്റ് ഡയറക്ടർ ഓഡിറ്റർ സി സുനിൽകുമാർ മുഖ്യാതിഥിയായിരുന്നു. ബാങ്ക് managing director C Sethumadhavan, vice president L K Yusuf, bank ഡയറക്ടർമാരായ C Ravi, T Ajitha, chief accountant K Rajeevan എന്നിവർ സംസാരിച്ചു.